National Ex Servicemen Coordination Committee Puducherry യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ജവാൻ ജയപ്രസാദ് അനുസ്മരണം നടത്തി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിലെ കാർഗിൽ യുദ്ധത്തിൽ കാശ്മീർ പുഞ്ച് സെക്ടറിൽ ശത്രുസേനയുമായുള്ള ഏറ്റുമുട്ടലിൽ മരണപ്പെട്ട പുതുശ്ശേരി സ്വദേശി ജയപ്രസാദിന്റെ ഇരുപത്തിയഞ്ചാമത് ഓർമ്മദിനമാണ് ആചരിച്ചത്. ചള്ളേക്കാട് നവീകരിച്ച സ്മൃതി മണ്ഡപത്തിൽ M L A A Prabhakaran പുഷ്പചക്രം സമർപ്പിച്ച് അനുസ്മരണയോഗം ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റിന്റെ ഒരു പ്രതിനിധിയായി കാശ്മീർ വിസിറ്റ് ചെയ്യുന്ന ഒരു അവസരം കിട്ടി. ആ കാശ്മീരും പാകിസ്ഥാന്റെ അതിർത്തിയിലുള്ള ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള ഒരു പ്രദേശത്ത് കാറ്റത്ത് നിൽക്കാൻ പോലും പറ്റില്ല. അവിടെ ടെന്റ് കെട്ടി താമസിക്കുകയാണ് നമ്മുടെ ധീര പട്ടാളക്കാർ. അപ്പോൾ എന്തുമാത്രം ത്യാഗം സഹിച്ചുകൊണ്ട് രാജ്യത്തെ ജനങ്ങളെയും രാജ്യത്തെയും രക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുന്നുവോ, അതിൽ വീരമൃത്യു വരിച്ച ജയപ്രസാദ് നമ്മുടെ ഈ പ്രദേശത്ത് ജനിച്ചു വളർന്ന കുട്ടിയാണ്. അവന്റെ മരണം ഈ രാജ്യത്തിന് വേണ്ടിയുള്ളതാണ്. അത് ആ രീതിയിൽ നമുക്ക് നോക്കിക്കാണാൻ കഴിയണം കഴിയണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. കാർഗിൽ യുദ്ധത്തിൽ ധീര രക്തസാക്ഷിത്വം വരിച്ച ജയപ്രസാദിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന ഈ ചടങ്ങിന് പങ്കെടുത്തിയ എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ രാജ്യം ഒട്ടേറെ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത സ്വാതന്ത്ര്യവും ജനാധിപത്യവും പരമാധികാരവും സംരക്ഷിക്കാൻ ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കണം. അതിന് രാജ്യത്തെ സംരക്ഷകരായി നിലകൊള്ളുന്ന പിന്നെ നമ്മുടെ മിലിറ്ററിയെ ബഹുമാനിക്കാനും ആദരിക്കാനും സ്നേഹിക്കാനും പരസ്പര ബഹുമാനത്തോടു കൂടി അവരുടെ കുടുംബങ്ങളെ സംരക്ഷിക്കാനുമുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നടത്താൻ എല്ലാവരും സന്നദ്ധമാകണം. കാരണം അത്രയധികം ത്യാഗോജ്ജലമായ ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു വിഭാഗമാണവർ.
Ex Servicemen Coordination Committee Puducherry unit president N Ananthakrishnan അധ്യക്ഷനായി. പുതുശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പ്രസീത, മരുതറോഡ് പഞ്ചായത്ത് ഉപാധ്യക്ഷ നിർമ്മല, ward member C Deepa, National Ex Servicemen Coordination Committee Assistant Secretary General K A Unnikrishnan, സംസ്ഥാന assistant general secretary P Chandramohan, unit രക്ഷാധികാരി പി കെ ഗോവിന്ദൻകുട്ടി, മറ്റംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. National Ex Servicemen Coordination Committee Puducherry unit secretary K Manikkan സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി രാജേന്ദ്രൻ നന്ദിയും പറഞ്ഞു. Twenty seven Kerala N C C കേഡറ്റുകൾ, ജവാൻ ജയപ്രസാദിന്റെ കുടുംബാംഗങ്ങൾ, ദേശവാസികൾ, സമുദായ പ്രമുഖർ, വിമുക്ത ഭടന്മാർ, മറ്റംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. U T V news, Palakkad.